ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായി ഒരു വോട്ട് പോലും UDFന് അനുകൂലമായി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ വർഗീയ ശക്തികളും കൂടി ചേർന്നിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് പോലും നിലനിർത്താൻ അവർക്കായിട്ടില്ല എന്നുള്ള നല്ല പിന്നോക്കം പോക്ക് UDFൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം LDFുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ പോറലേൽക്കാതെ ശക്തിപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. പോറലേൽക്കാതെ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, പോറലേൽക്കാതെ ശക്തിപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ സ്വതന്ത്രനെ പിന്തുണക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ ലഭിച്ചത് അത് പാർട്ടിയുടെ രാഷ്ട്രീയ അടിത്തറയുടെ വോട്ടായിട്ട് കണക്കാക്കാൻ പറ്റുന്നതല്ല. രാഷ്ട്രീയമായ കണക്ക് പരിശോധിച്ചാൽ സ്വതന്ത്രൻ മത്സരിക്കുന്നതിന് മുമ്പ് 2011 അന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെയാണ് മത്സരിച്ചത്. കുറച്ച് വോട്ട് സ്വതന്ത്രൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടാവും. എങ്കിൽ പോലും അന്ന് കിട്ടിയത് 60,773 വോട്ടാണ്. ഇതിൻ്റെ ഇടയിൽ നടന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുകളെ പരിശോധിച്ചാൽ 2009 അങ്ങനെ തുടങ്ങുകയാണ്, നമുക്ക് 37,408 വോട്ടാണ് ഉണ്ടായിരുന്നത്. 37,408. 2014 MI Shanavas മത്സരിച്ചപ്പോൾ 52,157 2019 രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ 42,020. രണ്ടാമത്തെ പ്രാവശ്യം മത്സരിച്ചപ്പോൾ 2024 ഏതാണ്ട് അതേ വോട്ട് തന്നെയാണ് കിട്ടിയത്, 42,000-ലധികം. 2024 ഉപതെരഞ്ഞെടുപ്പ് പ്രിയങ്കാ ഗാന്ധി മത്സരിച്ചപ്പോൾ അത് പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് കൂടി 29,911 വോട്ടേ കിട്ടിയിട്ടുള്ളൂ. ഇതെല്ലാം ചേർന്ന് കണക്കാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനാവുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് Nilambur ഇലെ രാഷ്ട്രീയമായ വോട്ട് ഏതാണ്ട് 40,000-ത്തിനടുത്താണ്.
അതിപ്രാവശ്യം 66,060 വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ അടിത്തറ ശക്തിപ്പെടുത്തി നിർത്താൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ അവിടെ പ്രദാനം ചെയ്തിരുന്നത് സ്വതന്ത്രനായിരുന്നു. വലിയ വികസന പ്രവർത്തനങ്ങളാണ് ആ nilambur നിയോജക മണ്ഡലത്തിൽ നടത്തിയിരുന്നത്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ്റിൻ്റെ ഈ വികസന പ്രവർത്തനങ്ങളാകെ തൻ്റെ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ മഹിമയാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ നേടുന്നതിന് സാധിച്ചു എന്നാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്.